മറ്റൊരു വാർത്തയിലേക്ക്. സിനിമാ പ്രൊമോഷൻ വിവാദത്തിൽ നടൻ ബിജു മേനോനെതിരെ തൽക്കാലം നിയമ നടപടിക്കില്ലെന്ന് നിർമ്മാതാവ് അനൂപ് കണ്ണൻ. നിർമ്മാതാക്കളുടെ സംഘടന നൽകിയ ഉറപ്പിൽ വിശ്വാസമുണ്ടെന്നും അനൂപ് കണ്ണൻ പറഞ്ഞു. എന്നാൽ വിവാദത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ biju menon തയ്യാറായിട്ടില്ല. പ്രൊമോഷനിൽ താരങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ സംഘടനാ തലത്തിലുള്ള നീക്കം നടക്കുന്നു. സജോ ദേവസ്യയുടെ വിശദാംശങ്ങൾ നൽകാൻ. സജോ, 15 ലക്ഷം രൂപ biju menon നഷ്ടപരിഹാരം നൽകണം നിർമ്മാതാവിന് എന്നുള്ളതായിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞത്. ഇതിൽ ഇതുവരെയും biju menon ഒരു പ്രതികരണവും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും നിയമ നടപടിയിലേക്കില്ല എന്നുള്ളതാണ് അനൂപ് കണ്ണന്റെ നിലപാടല്ലേ?
നേരത്തെ നിർമ്മാതാവ് അനൂപ് കണ്ണൻ സ്വീകരിച്ച നിലപാട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. ഇക്കാര്യത്തിൽ തനിക്ക് നഷ്ടപരിഹാരം വേണം. 25 ലക്ഷം രൂപയാണ് biju menon പ്രൊമോഷന് പങ്കെടുക്കാത്തതിനാൽ നഷ്ടമായത്. അതിൽ റിട്ടേൺ എഗ്രിമെന്റ് ഉണ്ട്, അതിന്റെ വയലേഷനാണ്, നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് പരാതി നൽകിയതാണ്. വിവാദം വലിയ തോതിൽ കത്തിയതോടുകൂടി നിർമ്മാതാക്കളുടെ സംഘടന തന്നെ വേഗത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെയും ശ്രമം നടത്തിയതാണ്. അതായത് ബിജു മേനോന്റെ അടുത്ത ചിത്രം അതിന്റെ നിർമ്മാതാവിൽ നിന്ന് ബിജു മേനോന്റെ പ്രതിഫലത്തിൽ നിന്ന് 15 ലക്ഷം രൂപ കുറച്ച് ആ തുക നിർമ്മാതാവിൽ നിന്ന് കൈപ്പറ്റി അനൂപ് കണ്ണന് കൈമാറുക, ഇതാണ് ഒരു ധാരണ. പക്ഷേ ഈ കാര്യം നേരത്തെ തന്നെ ബിജു മേനോനോട് നിർമ്മാതാക്കളുടെ സംഘടന സംസാരിച്ചിരുന്നു. എന്തെങ്കിലും ഒരു പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ വിവാദത്തിൽ ഇതുവരെയും biju menon മൗനം തുടരുകയാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതിലിപ്പോൾ അനൂപ് കണ്ണൻ വ്യക്തമാക്കുന്നത് നിർമ്മാതാക്കളുടെ സംഘടന ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. 15 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി വാങ്ങി നൽകാം എന്നതാണ് ആ വാഗ്ദാനം. ആ വാഗ്ദാനത്തിൽ ഇപ്പോൾ വിശ്വസിക്കുകയാണ്. സംഘടനയിൽ താൻ അംഗമാണ്, സംഘടന നൽകിയ ഉറപ്പിൽ ഇപ്പോൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വേഗത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന് കരുതുകയാണ് എന്നതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ സംഘടന, നിർമ്മാതാക്കളുടെ സംഘടന ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് വരെ വെയിറ്റ് ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് മാത്രമല്ല, പല താരങ്ങളും പ്രൊമോഷനുകളുടെ ഭാഗമാകാത്ത തുടർ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ വിഷയമടക്കം, അതായത് ഈ സ്പെസിഫിക് കേസായ ബിജു മേനോന്റെ കേസടക്കം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി താരസംഘടന അടിയന്തര യോഗം ചേർന്നൊരു നിലപാട് സ്വീകരിക്കണം എന്ന് നിർമ്മാതാക്കളുടെ സംഘടന ഇപ്പോൾ താരസംഘടനയെ അമ്മയോട് ആവശ്യപ്പെട്ടുള്ള കത്തും കൈമാറിയിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് വി രാഗേഷ് തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇതിൽ ഒരു പൊതു മാനദണ്ഡം ഉണ്ടാക്കണം. ഈ കാര്യത്തിൽ നിർമ്മാതാക്കൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. പല പ്രധാനപ്പെട്ട താരങ്ങൾ, താരങ്ങളുടെ മക്കൾ ഇവരൊക്കെ പലപ്പോഴും പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ സഹകരിക്കാറില്ല. ഇതിൽ പൊതുവായ ഒരു കരാർ നിർമ്മാതാക്കളുടെ സംഘടന നേരത്തെ തന്നെ തയ്യാറാക്കുകയും അതനുസരിച്ച് തന്നെയുള്ള എഗ്രിമെന്റിലാണ് സൈൻ ചെയ്തത്. പക്ഷേ മറ്റു പല പടങ്ങളും കമ്മിറ്റ് ചെയ്യുമ്പോൾ റിലീസിംഗ് ഡേറ്റും അപ്പം ഇതടക്കമുള്ള ഡേറ്റുകൾ തമ്മിൽ പലപ്പോഴും ക്ലാഷ് വരുന്നു. അതുകൊണ്ടാണെന്നൊക്കെയുള്ള വാദമുണ്ട്. പക്ഷേ ഇതിലൊരു ഏകീകൃത മാനദണ്ഡം ഉണ്ടാക്കുകയും ബോധപൂർവമായി സഹകരിക്കാൻ സന്നദ്ധത താരങ്ങൾ എടുക്കുകയും ചെയ്താൽ ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകും. അതല്ലാത്ത പക്ഷം പലപ്പോഴും പ്രൊമോഷനുകളിൽ താരങ്ങൾ വരാത്തതുകൊണ്ട് മാത്രം വലിയ നഷ്ടവും പ്രതിസന്ധിയും അതിൻ്റെ ബിസിനസ്സിനെയും മാർക്കറ്റിങ്ങിനെയും ഒക്കെ ബാധിക്കുന്നു എന്ന പരാതി നിർമ്മാതാക്കൾ തുടർച്ചയായി ഉന്നയിക്കുന്നു. അതുകൊണ്ട് താരസംഘടന ഇതൊരു പ്രത്യേക വിഷയമായി എടുത്ത് ചർച്ച ചെയ്യുകയും നിർമ്മാതാക്കളുടെ സംഘടനയുമായി ഈ വിഷയത്തിൽ ആശയവിനിമയം നടത്തുകയും അതിനൊരു സൊല്യൂഷനിലേക്ക് പോവുകയും വേണം എന്നാണ് ആവശ്യം. പ്രാഥമികമായി ആദ്യത്തെ പരിഗണന അനൂപ് കണ്ണന്റെ ഈ പരാതിയിന്മേൽ 25 ലക്ഷം നഷ്ടമായെന്നാണ് ആരോപണം. പക്ഷേ ഒരു തൽക്കാലം ഒരു സൊല്യൂഷൻ എന്ന നിലയ്ക്ക് 15 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകി പ്രശ്നം അവസാനിപ്പിക്കുക എന്നതാണ്.
ശരി,
അതിന് ഈ പ്രതിഫലത്തിൽ നിന്ന് 15 ലക്ഷം പിടിക്കാൻ biju menon തയ്യാറാകണം.
ഓക്കെ,
ഏതായാലും അതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വേഗത്തിൽ കടക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ശരി, വ്യക്തമാണ്. എന്തായാലും പ്രൊമോഷൻ വിവാദത്തിൽ തൽക്കാലം നിയമ നടപടിയിലേക്ക് ഇല്ല എന്നുള്ളതാണ്, ബിജു മേനോനെതിരെ നിയമ നടപടിയിലേക്കില്ല എന്നുള്ളതാണ് അനൂപ് കണ്ണൻ വ്യക്തമാക്കുന്നത്. സജോ ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.